പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശോധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്ന് മണി ജപം ആരംഭിക്കാം പരിശുദ്ധതയും മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയറ്റ പാപികളും ആ ഞങ്ങൾ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കുവാനോഗ്യരാ എങ്കിലും അങ്ങേ അങ്ങേയാനന്തമായതയിൽ ശരണപ്പെട്ടുകൊണ്ട്

പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന ഞങ്ങളിൽ എന്ന അങ്ങേ മകളായിരിക്കുന്നതിന്മാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന പരിശുദ്ധ ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ് ഉണ്ടായി വളർന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ ഭർത്താവൂ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ കൂടെ സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും സന്തോഷത്തിന്റെ ഒന്നാം പരിശുദ്ധ തിന്നാം പ്രസവിക്കുമെന്ന മംഗളവാർത്ത ഗർഭന്ധരീശ്രിയൽ മാലാഖ ദേവകല്പനയാൽ അറിയിച്ചു ധ്യാനിക്കുക ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ അങ്ങനെ തെരുമനസ്വർഗത്തിലെ പോലെ ഭൂമിലുവാകണമേ

അങ്ങയുടെ ദരതൽ ഫലമായി ഈശോൻ എന്നിവരെ അംഗീകികപ്പെട്ടവനാണ്ോ പവിത്രമറിയം ദൈവത്തിന്റെ ആജ്ഞമേ പാവിളായ്യവർക്ക് വേണ്ടി പൊഴിഞ്ഞവന്റെ മരണസമയത്തും தம் darahടവേഷ്ടോണമേ ആമീൻ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിട കൂടേ സ്ത്രീകളെല്ലാം അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ദരതൽ ഫലമായി ഈശോൻ അംഗീകികപ്പെട്ടവരാകുന്നു പവിത്രമറിയം ദൈവത്തിന്റെ ആജ്ഞമേ പാവിളായ്യവർക്ക് വേണ്ടി പൊഴിഞ്ഞവന്റെ മരണസമയത്തും தம் darahടവേഷ്ടോണമേ ആമീൻ

ിയുടെ കൂടെ സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു സ്ത്രീകളിലങ്ങാൻ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ഞങ്ങളുടെ ഭാവങ്ങൾ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും പരിശുദ്ധ രണ്ടാം തിരസ്യം പരിശുദ്ധ ദൈവ മാതാവ് അലീക്ഷകർ പുണ്യായ വിവരം കേട്ടപ്പോൾ ആ പുണ്യം ചെന്ന് കണ്ട് മൂന്ന് മാസം വരെ അവൾക്ക് ശുശ്രൂഷ ചെയ്തു എന്ന് ധ്യാനിക്കുക സ്വർഗ പിതാവേ അങ്ങനെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം അങ്ങനെ തിരുമനസുസർഗ്ഗത്തിലെ പോലെ ഭൂമി ലാകണമേ തെറ്റുകൾ പ്രളോഭനത്തിൽ കൂടെ സ്ത്രീകളിലങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിイשו അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തംപ്രാഗ്യമേ പാവിളായി ഞങ്ങൾക്കുവേണ്ടി പൊളിഞ്ഞ അങ്ങയുടെ മരണസമയത്തും സംരാനുടെവേഷ്ടണമേ ആമീൻ ജന്മനരഞ്ഞ മറിയമേ സോസ്തി കർത്താവങ്ങിന്റെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായിイשו അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ തംപ്രാഗ്യമേ പാവിളായി ഞങ്ങൾക്കുവേണ്ടി പൊളിഞ്ഞ അങ്ങയുടെ മരണസമയത്തും സംരാനുടെവേഷ്ടണമേ ആമീൻ

മറിയമേ യുടെ കൂടെ സ്ത്രീകളുടെ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി അങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ രാജ്യമേ

പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ രക്ഷിക്കണമേ എല്ലാ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി മൂന്നാം തിരസ്യം പരിശുദ്ധ ദൈ മാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ചെ പ്രസവിപ്പാൻ കാലമായപ്പോൾ

ആവിളാ യമൽക്കു വേണ്ടി പൊഴിഞ്ഞ മരണസമയത്തും തമ്പരാരുടെ വെഷ്ട്യോണമേ ആമീൻ എന്നെ നർജ മറിയമേ സോസ്തിർത്താവ അങ്ങേട കൂടെ സ്ത്രീ ഉള്ളങ്ങാനുഗ്രഹിക്കപ്പെട്ടവളാണവുന്നു അങ്ങേദ ഉത്തരത്തിൽ പ്രമായീശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പവിത്രമറിയമേ ദംരാദ്യമേ ആവിളാ യമൽക്കു വേണ്ടി പൊഴിഞ്ഞ മരണസമയത്തും തമ്പരാരുടെ വെഷ്ട്യോണമേ ആമീൻ എന്നെ നർജ മറിയമേ സോസ്തി

യുടെ കൂടെ സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ ക്ഷമിക്കണമേ ുംരകാജ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി നാലാം തിസ്യം പരിശുദ്ധ മാതാവ് തന്റെ ശുദ്ധീകരണത്തിന് എന്നാൽ വന്നപ്പോൾ ഈശോ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ശിവാത്മാവിന്റെ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ് ആകണമേ

നന്മ നിറഞ്ഞ സ്വസ്തി സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു സ്ത്രീകൾ ആകുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിൽ അങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി കർത്താവിയുടെ കൂടെ സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലൊക്കെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ കൂടെ സ്ത്രീകളിൽ അങ്ങ് അങ്ങയുടെ അങ്ങയുടെ ഉദരത്തിൽ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകളിലങ്ങാഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉതരത്തിൽ ഫലമായിട്ടവനാവുന്നു ും പ്രത്യേകിച്ചു അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സൃഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി അഞ്ചാം തിസ്യം പരിശുദ്ധ ദേവ് മാതാവ് തന്റെ ദേവുമാരണ്ട് പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയ വെച്ച് വേദശാസ്കളുമായി തെരക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങടെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമി ലുവാണമേ ആഹാരം ഞങ്ങളോട്

സ്ത്രീകളിൽ അങ്ങ് ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു

യുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു അച്രാഗ്യമ്മേ

അങ്ങടത്തിൽ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു വേണ്ടി പിതാവിനും പുത്രനും ഞങ്ങളുടെ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ സർഗത്തിലേക്ക് അനിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി ജപമാല സമർപ്പണം ദേവദൂന്മാരായ വിശ്വ ഗിയലേ വിശ്വര പായലേ മഹാത്മാവായ വിശ്വസേ സ്നേഹന്മാരായ വിശ്വ പത്രോസേ മാർ പൗലോസേ മാറിയോഹനാനെ ഞങ്ങളുടെ പിതാവായി മാർത്തോമ ഞങ്ങൾ വലിയ വായുകളായിരിക്കുന്നുവെങ്കിലും ഞങ്ങൾ ജപിച്ച പ്രാർത്ഥന നിങ്ങളുടെ കീർത്തനങ്ങളോട് കൂടെ ഒന്നായി ചേർത്തോ

ദൈവമേ ദൈവമേ ഞങ്ങളെ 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 അനുഗ്രഹിക്കണമേ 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 പരിശുദ്ധാത്മാവായ ഏകദൈവമായ പരിശുദ്ധ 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 മറിയമേ ക്ഷനായനായത്മാവായണമേ കന്യകൾക്ക് അപകടമായ നിർമല കന്യകൾക്ക് വേണ്ടി അപേക്ഷിക്കണമേടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ തിരുസഭയുടെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ

അത്ഭുതത്തിന് വിഷയമായ സൃഷ്ടാവിന്റെ അപേക്ഷിക്കണമേ ലക്ഷൻറെ ഏറ്റവും വേഗമതിയായ കന്നിക ഞങ്ങൾക്കു വളക്കത്തിന് ഏറ്റവും യോഗ്യായ കന്നികൾക്കുണ്ട് അപേക്ഷിക്കണമേ യോഗ്യായ കന്യേ ഞങ്ങൾക്കൊണ്ട് അപേക്ഷിക്കണമേ മഹാവല്ലേക്കുണ്ട് അപേക്ഷിക്കണമേ

നിറഞ്ഞിരിക്കുന്ന റോസാ പുഷ്പമേ ഞങ്ങൾ കൊണ്ട് ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ സ്വർഗത്തിന്റെ വാതിലേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ പുഷ്യകാല നക്ഷത്രമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ പാവികളുടെ സങ്കേതമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾ കൊണ്ട് ആശ്വാസമേ ഞങ്ങൾ കൊണ്ട് ക്രിസ്ത്യാനികളുടെ ഞങ്ങൾ കൊണ്ട് മാലാഖന്മാരുടെ രാജ്ഞി പൂർവ്വപിതാക്കന്മാരുടെ രാജ്ഞിമേ ദീർഘദർശികളുടെ രാജ്ഞി ഞങ്ങൾ കൊണ്ട് സ്നേഹന്മാരുടെ രാജ്ഞി ഞങ്ങൾ കൊണ്ട് വേദസാക്ഷികളുടെ കന്യകളുടെ സകല വിശുദ്ധരുടെ രാജ്ഞി അമലോത്ഭവിയൊണ്ട് സ്വർഗാരോപതിമാലയുടെ രാജ്ഞി ധർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി

സകല ആവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശു ആയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം ഭർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണു കിടക്കുന്ന ഈ കുടുംബത്തെ തൃക്കൻപാർത്ത് നിത്യഞ്ചാരി പറയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെ ഉപദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ ഈശോ മിശു യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നെ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരും ശരണമേ സ്വസ്തി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കടനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വീങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നിലവേർപ്പെടുന്നു ആകയാൾ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കർണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹപരമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ ഭരണയും വാത്സല്യവും മാതിരിയോ നിറഞ്ഞ ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്രാകുവാൻ സർവേശ്വരൻ്റെ പരിശോധന മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗവതിയായ മറിയത്തിൻ്റെ ആത്മാവ് ശരീരവും പരിശുത്താത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങദിപോത്രിനയോഗ്യമായ പീഠമായിരിപ്പാൻ ആദിലകു നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യ മാതാവിനെ നിലച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ